ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കാർത്തികയെ ഇല്ലാതാക്കാൻ വേണ്ടി നടക്കുകയാണ് ഗംഗപ്രസാദ്. എന്നിട്ട് അവരുടെ പേരിലുള്ള എല്ലാ സ്വത്തുക്കളും സ്വന്തമാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇതിനിടയിൽ നമ്മുടെ കിരൺ കിടന്ന കിടപ്പാണെന്ന് തന്നെയാണ് ഗംഗപ്രസാദിന്റെ വിചാരം. അവന് യാതൊരു സംശയവുമില്ല കിരണിന്റെ കാര്യത്തില്. പക്ഷേ കിരണും അതുപോലെ ചന്ദ്രസേൻ എല്ലാവരും ഒരവസരം കിട്ടിക്കഴിഞ്ഞാൽ ഗംഗപ്രസാദിനെ തീർക്കാനാണ് അവരുടെയും തീരുമാനം. എന്തായാലും കിരണിനെ വന്ന് ഉപദ്രവിക്കുന്നുണ്ട്. ആളൊന്നും ഇല്ലാത്ത തക്കം നോക്കിയിട്ട് ഗംഗ ആ കാഴ്ച കണ്ടുകൊണ്ട് കല്യാണി വരുന്നുണ്ട്. കല്യാണിയുടെ കയ്യിൽ നിന്നും അതുപോലെ വായിൽ നിന്നൊക്കെ നല്ലത് കേൾക്കുന്നുണ്ട്. അതിനുശേഷം അവൻ അവിടെ നിന്നും പോവുകയാണ്, അവരൊക്കെ ഭീഷണിപ്പെടുത്തിയിട്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പ്രകാശനെ കുറിച്ചാണ്. പ്രകാശൻ തീർത്ഥാടനം എന്ന രീതിയിൽ ഇങ്ങനെ പോയിരിക്കുകയാണ്. പ്രകാശൻ അമ്പലങ്ങളായ അമ്പലങ്ങളൊക്കെ നടന്ന് അവിടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം തിരികെ വരികയാണ്. അങ്ങനെ പ്രകാശന് എന്തൊക്കെയോ മാറ്റങ്ങൾ കാണുന്നുണ്ട്. അപ്പോ വിക്രം ഇവിടെ വരുന്നതിന് ശേഷം മാത്രമാണ് ഈ ഗംഗയെ കുറിച്ചുള്ള കാര്യങ്ങൾ അറിയുന്നത്. അതുവരെയും പ്രകാശനൊന്നും അറിയില്ലായിരുന്നു. നമ്മുടെ രാഹുലാണ് കിരണിനെ കിടത്തിയത് എന്നാണല്ലോ പ്രകാശന്റെയൊക്കെ മനസ്സിലുള്ളത്. ആ സമയത്താണ് അവൻ നാട് വിട്ടിട്ടുള്ളത്, അമ്പലങ്ങളിലൊക്കെ പോയിട്ടുള്ളത്. അപ്പോൾ വിക്രം ആണെങ്കിൽ നല്ല സന്തോഷത്തോടു കൂടി പറയുന്നുണ്ട് ഗംഗ കാർത്തികയെ തീർക്കാൻ നടക്കുന്ന കാര്യമെല്ലാം തന്നെ. അത് കേൾക്കുന്ന പ്രകാശന് ആകെ വിഷമാവാണ്. കാരണം എത്രയായാലും തന്റെ മകളാണ്, തന്റെ മൂത്ത ഭാര്യയോടും മകളിനോടും നീതികേട് താനാണ് ചെയ്തത്. അപ്പൊ അതിനുള്ള ശിക്ഷയാണ് കാർത്തിക തനിക്ക് തന്നത്. അതിൽ യാതൊരു തെറ്റും പറയാൻ പറ്റില്ലെന്ന് അങ്ങനെയുള്ള കുറ്റബോധം കാര്യങ്ങളൊക്കെ നമ്മുടെ പ്രകാശൻ ഉണ്ടാവുകയാണ്. എന്തായാലും ഗംഗ എവിടെയാണുള്ളത്, ഗംഗയെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം അവളെ, അതായത് പോലീസിനെ വിളിച്ചുകൊണ്ട് വന്ന് അവനെ ഗംഗപ്രസാദിനെ പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഗംഗപ്രസാദ് പോലീസിന്റെ പിടിയിൽ ആവുന്നുണ്ട്. ഈ വിക്രം വരെ മാറിപ്പോവുകയാണ്. വിക്രത്തിന് മനസ്സിലാകുന്നില്ല അച്ഛൻ എന്താ ഈ ചെയ്യുന്നതെന്ന് പോലും മനസ്സിലാകുന്നു. എന്തായാലും വിക്രത്തിനെ തള്ളിക്കളഞ്ഞ് കല്യാണിയുടെയും അതുപോലെ കാദംബരിയുടെയും നമ്മുടെ കാർത്തികയുടെയൊക്കെ കൂടെ അവരെ മക്കളായി സ്വീകരിക്കുന്ന ഭാഗം എന്തായാലും ഉണ്ട്. പ്രകാശൻ നല്ല ഒരു മനസ്സിന്റെ ഉടമയായി മാറുന്ന ഒരു ഭാഗമൊക്കെയുണ്ട്. അതുപോലെ തന്നെ തന്റെ അമ്മ ഇപ്പൊ എവിടെയാണോ താമസിക്കുന്നത് ആ ഒരു സായാഹ്നത്തിൽ അവർ അമ്മയ്ക്കൊപ്പം തന്നെ കൂടാനാണ് പ്രകാശന്റെ അടുത്ത തീരുമാനം. അമ്മയ്ക്കും ഒരുപാട് സന്തോഷമാവുകയാണ് പ്രകാശനിൽ ഈ ഒരു മാറ്റമൊക്കെ കാണുമ്പോഴും. അങ്ങനെ തന്നെ കൊണ്ട് തന്റെ മക്കൾക്ക് എന്തെങ്കിലും ഒരു ഉപകാരം താൻ ചെയ്യണമെന്ന് തന്നെ ചെയ്തതിലുള്ള സന്തോഷവും കാര്യങ്ങളൊക്കെ പ്രകാശൻ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ആ ഒരു മാറ്റം വലിയ സന്തോഷമാവുകയാണ്. പിന്നീട് നമ്മുടെ കാർത്തികയാണെങ്കിൽ എന്തായാലും അച്ഛനും അമ്മൂമ്മയ്ക്കൊക്കെ സ്വത്തുക്കളൊക്കെ എഴുതി കൊടുക്കുന്നുണ്ട്. അവർക്ക് അതൊന്നും വേണ്ട എന്ന് പറയുമ്പോഴും അവരുടെ ജീവിതം സുരക്ഷിതമാക്കുകയാണ്. അപ്പോഴും പെരുവഴിയിലായി പോകുന്നത് നമ്മുടെ വിക്രം മാത്രമാണ്. വിക്രം എന്റെ സ്വഭാവം ഇനി എന്ന് മാറുന്നു അന്ന് അവനെയും അവർ ഏറ്റെടുക്കാൻ തയ്യാറാകുന്ന ഭാഗമൊക്കെയാണ് എന്തായാലും വരാൻ പോകുന്നത്. Okay friends, bye, thank you.